ഇപ്പം പുള്ളിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സ്റ്റാർ ആയതിനു ശേഷം നിങ്ങൾക്ക് കാണാനൊരു ഓപ്പർച്യൂണിറ്റി എന്തെങ്കിലും കിട്ടിയ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചായിരുന്നു
സംസാരിക്കാറൊക്കെ കാണാറൊക്കെ ഉണ്ട്. കാണുന്നത് കുറവാണ്, പക്ഷെ ഫോണിൽ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അന്നത്തെ ആ ഒരു നേരത്തിനെ പറ്റിയൊക്കെ നിങ്ങൾ സംസാരിക്കാറുണ്ടോ?
അന്നത്തെ നേരത്തെ അത് നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ അവിടേക്ക് ചിന്തിക്കുന്നു.
അത്
അതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടില്ലേ ജീവിതത്തിൽ.
ആ അതെ. ആ ആ
നമ്മളിപ്പം പോയി നിന്ന് നമ്മൾ 10 വർഷം മുമ്പ് എന്തായിരുന്നു അങ്ങനെയല്ലല്ലോ സംസാരിക്കുന്നത്.
ആ ആ.
നമ്മൾക്ക് അതിനിടയിൽ എല്ലാവരുമായിട്ടും ബന്ധമുണ്ടല്ലോ.
ഉം.
പറയുന്ന എല്ലാവരുമായിട്ട് എല്ലാ ദിവസവും നമ്മൾ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ തന്നെ എല്ലാ ദിവസവും ബന്ധപ്പെടുന്നതല്ലല്ലോ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വിളിക്കും, സംസാരിക്കും.
ഓക്കെ.
അപ്പോൾ അത് പണ്ട് പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു, അങ്ങനെ ഒരു അയവിറക്കൽ, ഒരു ഡ്രാമ അയവിറക്കൽ ഉണ്ടാവാറില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഉം ഉം. ഇല്ല. ആ ആ. Okay okay. ഇപ്പം ധീരനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതിനകത്തെ ക്യാരക്ടർ എന്താണ്? ഇപ്പം ഒരു സിനിമ കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് അത് എടുക്കാറുണ്ടോ? അതോ കണ്ണൂർ സ്ക്വാഡിൽ കണ്ടിട്ടുണ്ട്, ഇപ്പം പ്രാവിൻകൂട് ഷാപ്പ് എന്നുള്ളൊരു സിനിമയിൽ കാണാനിടയായിട്ടുണ്ട്. അപ്പം ഈ ഒരു സിനിമയിൽ എങ്ങനെയാ?
അതിൻ്റെ ഇടയിൽ ടർബോ വന്നു.
ആ.
കണ്ണൂർ സ്ക്വാഡ് 95 ദിവസം ഷൂട്ട് പോയി. എൻ്റെ ഇടയിൽ വേറെ പടമൊന്നും അഭിനയിക്കാൻ പോകാൻ പറ്റില്ല.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ 95 ദിവസം അടുപ്പിച്ചായിരുന്നില്ല ഷൂട്ട്. അപ്പോൾ ഒരു 3 മാസമൊക്കെ ആയിട്ടാണ് എൻ്റെ ഇടയിൽ വേറെ.
ഉം.
അത് കഴിഞ്ഞ് ടർബോ 105 ദിവസം ഷൂട്ട് പോയി.
ഉം.
ഇതും അടുപ്പിച്ചല്ല ഷൂട്ട്. എനിക്ക് 105 ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇതിൻ്റെ ഇടയിൽ 105 ദിവസം എന്ന് പറഞ്ഞാൽ അത്രയും ടൈമായി, ഒരു 3 മാസത്തിനടുത്ത് തന്നെ ഷൂട്ടിങ് തന്നെയായി.
ഉം ഉം.
ഇതിൻ്റെ ഇടയിലും വേറെ പോയി അഭിനയിക്കാനുള്ള ഇതില്ല. അത് കഴിഞ്ഞാണ് ഓരോന്ന് വരുന്നത്, പ്രാവിൻകൂട് വരുന്നതും എല്ലാം ആ ഒരു ടൈം ഗ്യാപ്പില്ല.
ഉം.
അപ്പം എല്ലാം വലിയ സിനിമകളായിരുന്നു.
ഉം ഉം.
ഒന്ന് കഴിഞ്ഞ് അടുത്ത്, അടുത്ത് കഴിഞ്ഞ് അടുത്ത്. ഇപ്പം ധീരൻ കഴിഞ്ഞ് ഞാൻ സാഹസം എന്ന് പറഞ്ഞൊരു പടത്തിലേക്ക്, ഇപ്പം ധീരൻ തന്നെ എത്ര 2 ഷെഡ്യൂൾ ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. എത്ര ദിവസം ഷൂട്ട് പോയി?
60 ദിവസം, 60 ദിവസം.
60 ദിവസം ഷൂട്ട് പോയി. അപ്പം അത് അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ പടം അഭിനയിക്കാൻ പോകാറില്ല. ഒരു പടം ചെയ്യുമ്പോൾ ആ പടം ചെയ്യുക, ആ ഗെറ്റപ്പ് പിന്നെ വേറെ പടത്തിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം ഉം.
അത് കഴിഞ്ഞ് അടുത്ത പടം ചെയ്തപ്പോൾ ആ സാഹസം എന്ന് പറഞ്ഞ പടം ഒരു 45 ദിവസം ഷൂട്ട് പോയി.
ഉം.
അത് കഴിഞ്ഞ് അടുത്ത് വേറൊരു വെബ് സീരീസ് ചെയ്തിരുന്നു, അതും പോയി ഒരു 20 ദിവസത്തിനടുത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു 6-7 മാസമായി. അപ്പോഴേക്കും നവംബർ 1-ാം തീയതി തുടങ്ങിയതാണ് ധീരൻ. ഞാൻ ഫ്രീ ആവുന്നതൊരു 2 ആഴ്ച മുമ്പാണ്.
ഉം.
അപ്പം അത് ഗ്യാപ്പ് എടുക്കുന്നതല്ല, ഈ ടൈം വലിയ സിനിമകളായതുകൊണ്ട് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
ടൈം കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ധീരനിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ഒരു ഗ്രാമത്തിലെ ആൾക്കാർ, ഈ പനിച്ചയം തന്നെയാണ് നമ്മൾ പറയുന്നത്.
അതെ.
പനിച്ചയം എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലെ ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ ഒരു ആവശ്യത്തിന് വേണ്ടി തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്നതാണ് അതിൻ്റെ ഒരു വൺ ലൈനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പോകുന്നത് ഒരു ആംബുലൻസിലാണ് പോകുന്നത്. ആംബുലൻസിൻ്റെ ഡ്രൈവറാണ് ഞാൻ. അവിടുത്തെ ഒരു പാലിയേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു കീഴിലുള്ള ഒരു ആംബുലൻസാണ്. സ്പിനീഷ് പുളിക്ക എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ ആംബുലൻസിൻ്റെ ഡ്രൈവറാണ്. അതിലെ പോകുന്ന ആൾക്കാരിൽപ്പെട്ട ആൾക്കാരാണ് അശോകൻ ചേട്ടൻ, മനോജ് ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, അഭിരാം, സുധീഷ് ചേട്ടൻ.
ഉം.
അമ്പലത്തിലിടയ്ക്ക് കൊട്ടും.
അമ്പലൂർ ഭയങ്കരമായിട്ടുള്ളൊരു ഭക്തനാണ്.
ഉം.
ഇടയ്ക്ക് കൊട്ടി പാട്ട് പാടും, എപ്പോഴും ഭയങ്കര പ്രാർത്ഥനയും ഇതൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അങ്ങനെ അത് എൻ്റെ ക്യാരക്ടർ, എൻ്റെ വെൽ റിട്ടൺ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുന്നത്. ഞാൻ അപ്പം അത് പിന്നെ ദേവൻ നല്ല രസമായിട്ട് അത് നരേറ്റും ചെയ്തു.
ഓ.
എൻ്റെ ഹെൽപ്പ് കാരണം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എഴുതിയ ആൾ തന്നെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഓരോ കഥാപാത്രങ്ങളും വളരെ സ്പെഷ്യൽ ആയിരിക്കും പുള്ളിയുടെ മനസ്സിൽ. അപ്പോൾ അതേപോലെ തന്നെ വളരെ ക്യാരക്ടറൈസേഷനിലും ഭയങ്കര രസമാണ്. പിന്നെ ഓരോ ആർട്ടിസ്റ്റുകളും അത് കൺസീവ് ചെയ്ത് അവരുടേതായിട്ടുള്ളൊരു ഇൻപുട്ട് കൊടുക്കുമ്പോൾ അതിന് വേറൊരു ഷെയ്ഡും കൂടി വരും. അതേപോലെ വെൽ റിട്ടൺ ക്യാരക്ടേഴ്സാണ് എല്ലാ. അശോകൻ ചേട്ടൻ്റെ അതെ, മനോജ് ചേട്ടൻ്റെ വേറൊരു രസമുള്ളൊരു ക്യാരക്ടറാണ്.
ക്യൂരിയസ്.
അതൊക്കെ സ്പോയിലേഴ്സ് ആണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
നിങ്ങൾക്കത് രസമാണ്. ഞാൻ അനുഭവിക്കുന്ന വേദനയും എൻ്റെ പ്രശ്നങ്ങളും വളരെ ഭീകരമാണ്.
അതെ, ഇതില് ആത്മാർത്ഥമായിട്ട്
അതിൽ ഇവർ കോമഡി കണ്ടെത്തുകയാണ്, നിങ്ങളും കണ്ടെത്തേണ്ടി വരും.
മനോജേട്ടൻ്റെ ക്യാരക്ടറാണ് ഏറ്റവും ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള, അത്രയും നമുക്ക്
ഡിപ്രസ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറാ.
വെൽഡറാണ്, ആക്ച്വലി വെൽഡറാണ്.
ഡിപ്രഷനാണെന്ന് വെച്ച് എന്തും പറയും.
ഓക്കെ.
എന്ത്
ബോംബെയിലൊരു വെൽഡിങ് വർക്ക്ഷോപ്പൊക്കെ ഇട്ട് അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പുള്ളി നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഈ നാട്ടിൽ കൂടാം, അവിടെ ഒരു പുതിയ വർക്ക്ഷോപ്പ് ഇടാം എന്നവർ തീരുമാനിച്ച് നാട്ടിൽ വരുന്ന. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള പുള്ളിക്കുള്ള അനുഭവങ്ങളൊക്കെ വളരെ ദുരന്തമായിരുന്നു.
ഈ ദുരന്തമായിരുന്നു.
ഡിപ്രഷൻ എന്ന് വെച്ചാൽ എന്ത് കയറി പറയുന്നത് കേട്ടോ.
അതെ അതെ.
മൊത്തം ഡിപ്രഷനാണ് പുള്ളിക്ക് മൊത്തത്തിൽ. പക്ഷെ ആ ഡിപ്രഷൻ ഇവർക്ക് കോമഡി ആയേക്കാം.
രാജേഷിന്റെ ക്യാരക്ടർ അതെ ഭയങ്കര രസമാണ്. അശ്വതിയുടെ ക്യാരക്ടറും അതെ, ഒരു
അതെ
അശ്വതി മനോഹർ എന്തൊക്കെ പറയണം?
ഭയങ്കര പ്രത്യേകതയുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ, അശ്വതി സംസാരിക്കും.
അശ്വതിയോട് ചോദിക്കൂ, അശ്വതി മിണ്ടാതിരിക്കുന്നു.
സ്ത്രീപക്ഷമായിട്ട് അശ്വതി മാത്രമാണ് നിന്ന് സ്ത്രീ.
ഒന്നും പറയാനില്ല സ്ത്രീപക്ഷമായിട്ട്.
അശ്വതി ഇതിനു മുന്നേ ലവ്ലി എന്നുള്ളൊരു സിനിമയിലാണ് അഭിനയിച്ചത്. അപ്പം ഇവര് പറഞ്ഞത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി ചെറിയൊരു ഹ്യൂമർ ടച്ച് ഉള്ള ഒരു റോളാണെന്ന് തോന്നുന്നു ധീരനിലും ഉള്ളത്. അപ്പം ഒരു ഡാൻസർ ആണ്, യോഗ ട്രെയിനർ ആണ്, അപ്പം ആക്ടർ ആണ്.
ലുട്ടാപ്പി യോഗ എന്നാണ് പേര്.
ഞാൻ കണ്ടായിരുന്നു, പേര് കണ്ടായിരുന്നു.
ലുട്ടാപ്പി എന്നാണ് അറിയപ്പെടുന്നത് അവിടെ പനമ്പള്ളി നഗറിലൊക്കെ.
പനമ്പള്ളി കയറുന്നു.
അപ്പം ധീരനിലുള്ള ഒരു ക്യാരക്ടറിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എൻ്റെ ക്യാരക്ടറിന്റെ പേര് സുരമ്യയാണ്. സുരമ്യ അങ്ങനെ അവിടുത്തെ നാട്ടുകാർ ചിന്തിക്കുന്ന പോലെ അല്ല. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടേതായ ഒരു എന്താ പറയാ സ്റ്റാൻഡും ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. എൽദോസും ശബരീഷും ഒക്കെ ആയിട്ടൊരു ബന്ധം ഉണ്ട്.
അതെ അതെ, ഇനിയൊന്നും പറയരുതെന്നൊക്കെ, ഇനി കൊത്ത് കൊത്ത് കൊത്ത്
അതെ, അങ്ങനത്തെ,
കഥ പറയണ്ട,
ബാക്കി.
അതെ അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഹ്യൂമർ ടച്ച് എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇതിലെനിക്ക് തോന്നുന്നു ആരും അങ്ങനെ കോമഡി ചെയ്യാൻ വേണ്ടി ചെയ്യുവല്ല.
അതെ, അത് കറക്റ്റാ.
നമ്മള് നമ്മുടെ
ആ സിറ്റുവേഷനിലുണ്ട്,
സിറ്റുവേഷണൽ കോമഡിയാണ്
സിറ്റുവേഷനാണ്.
ആ
ദൈവത്തെ എഴുതി വെച്ചിരിക്കുന്ന വരികളിലും ഉണ്ട്. അത് നമ്മൾ വെറുതെ പറഞ്ഞാൽ മതി, അതിനകത്ത് ഹ്യൂമർ
ആ
അത്, കോമഡിയായി പോവും അങ്ങ്.
വന്നോളും. നമ്മൾ ഹ്യൂമറിന് വേണ്ടി ഒന്നും ചെയ്യാൻ ആരും ശ്രമിച്ചിട്ടില്ല, അത് അദ്ദേഹം സമ്മതിച്ചിട്ടുമില്ല.
നല്ല കാച്ചിക്കുറുക്കിയ സ്ക്രിപ്റ്റാണ്.
അതെ, അത് വേറെ കാര്യം.
അതെ, അതങ്ങ് നമ്മൾ പറഞ്ഞു പോയാൽ മതി.
ആ ആ
പെർഫോമൻസ് എന്നുള്ള വാക്ക് ഞാൻ ഒഴിവാക്കുന്നു, പറഞ്ഞു പോയാൽ മതി. ആ പറഞ്ഞിരിക്കുന്ന ബിഹേവ് ചെയ്ത് പോയാൽ മതി.
ബിഹേവ് ചെയ്ത് പോവാ. അതെ,
ഓക്കെ ഓക്കെ
അത്ര നന്നായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ഈ ഹ്യൂമർ ടച്ച് ഉള്ള റോളൊക്കെ ചെയ്യുമ്പം ഈ റിയൽ ലൈഫിൽ ഹ്യൂമറസ് ആയിട്ടുള്ള ഒരാളാണോ അതോ എങ്ങനെയാണ്? അത് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്തോ അതോ പാടായിരുന്നോ?
കോമഡിയാ.
അത് എനിക്ക് ഹ്യൂമർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാ.
ഇഷ്ടമാണ്.
പക്ഷെ ഇതിൽ അങ്ങനത്തെ ഹ്യൂമർ അല്ല.
ഓക്കെ.
നമ്മൾ ആ ക്യാരക്ടർ ഭയങ്കര സീരിയസ് ആയിട്ടാണ് നമ്മൾ അഭിനയിക്കുന്നത്. പക്ഷെ അത് ചിലപ്പോ കാണുമ്പോ ചിരി വരുമായിരിക്കും എന്ന് തോന്നുന്നു.
വരുവായിരിക്കും. എൻ്റെ നാട്ടുകാരെ, എൻ്റെ നാട്ടുകാരെ കോട്ടയം.
വരുമായിരിക്കും.
എന്നാ വരുവായിരിക്കും.
കോട്ടയാണോ?
ആ കോട്ടയമാണ്.
അത് ശരി.
അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് അലമ്പാണ്.
ആ
വീട്ടുകാരോട് ചോദിച്ചാൽ അവര് പറയും ഞാൻ ഭയങ്കര സീരിയസ് ആണ്.
ഞങ്ങളൊരു നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ ബൈ ബൈ ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ രണ്ടുപേരും
ആ ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ ഒരു ടീമുണ്ട്, റോഷൻ ദർശന, അങ്ങനെ ഒരു ടീമുണ്ട്.
ആ, കൊറേ പേരുണ്ട്. ആ
അപ്പൊ അതില് ത്രൂ ഔട്ട് കോമഡിയാണ്
അതെ അതെ,
ആ അലമ്പായിരുന്നു.
ചെയ്യുന്നത്.
അതിലൊരു കൊച്ചു
അപ്പൊ ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ,
ശരിക്കും കോമഡിയാ. ആ
കുട്ടിയായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്.
ഓ,
അപ്പം അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അശ്വതി അത് പെർഫോം ചെയ്തേക്കുന്നത്.
അത് കണ്ടിട്ടാണോ ഈ ധീരനിലേക്ക്?
അല്ലല്ല, അതിപ്പോൾ
അല്ല അല്ല അല്ല,
അതിപ്പോ ഇപ്പോഴാണ്,
റീസെൻ്റ്ലി
ഓഡിഷൻ ആയിരുന്നു.
ആ, ഓക്കെ.
അതിപ്പോ
ഇപ്പൊ നടന്നതല്ലേ.
ആ,
ചെയ്ത ഓഡിഷൻ ഉണ്ടായിരുന്നു.
ധീരനിലെ ഓഡിഷൻ വഴിയായിരുന്നു.
ഓക്കെ.
എനിക്ക് അശ്വതിയുടെ ആ ക്യാരക്ടറിലേക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ അശ്വതിയുടെ ഈ പറഞ്ഞ പോലെ ഒരു കുറച്ച് ബോൾഡായിട്ടുള്ള അത്യാവശ്യം ഒരു പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നൊരു കുട്ടിയാണ് സുരമ്യ. അപ്പോൾ അത് ഓഡിഷൻ സമയത്തൊക്കെ നമ്മൾ പല പെൺകുട്ടികളും ഈ പ്രോഗ്രസീവ് ആണെന്ന് പറയുമ്പോഴേ ഇവർ പെർഫോം ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു കുറച്ച് അർബൻ ടച്ചൊക്കെ സംസാരത്തിൽ ഇങ്ങനെ
ആ,
അല്ലെങ്കിൽ അങ്ങനെ ഓട്ടോമാറ്റിക്കലി വരും. ഇപ്പം ഞാൻ പലരിടത്തും പറഞ്ഞു നമുക്കതൊരു അങ്ങനെയല്ല വേണ്ടത്, തനി നാടൻ അല്ലെങ്കിൽ ഇപ്പോൾ പെരുമ്പാവൂർ സ്ലാങ് ഒക്കെയാണ് പടത്തിൽ യൂസ് ചെയ്തേക്കുന്നത്.
അതാവശ്യമില്ല.
പോയാർന്നോ, കണ്ടാർന്നോ, എന്നട ഉള്ളേ, അങ്ങനെയുള്ള ഭയങ്കര സ്പീഡിൽ സംസാരിക്കുന്ന ഇങ്ങനെ പോയടർക്ക ആ മൂഡിലാണ്. അപ്പോൾ സുരമ്യയും അത്തരത്തിൽ സംസാരിക്കുന്ന ചിന്താഗതികളിലാണ് പുരോഗമനം സുരമ്യയുടെ. അപ്പോൾ അത് അശ്വതിയാണ് ഏറ്റവും ഭംഗിയായിട്ട്, അതുകൊണ്ട് തന്നെയാണ് ആ ക്യാരക്ടറിലേക്ക് വന്നത്. അങ്ങനെ ഒരുപാട് സ്ക്രീൻ സ്പേസ് ഉള്ള അല്ലെങ്കിൽ പടത്തിൽ ഒരു 10-20 മിനിറ്റൊക്കെ ഉള്ളൂ, പക്ഷേ പടത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇപ്പോൾ രാജേഷ് ചേട്ടനും.
അശ്വതി, ഇപ്പം ഹ്യൂമറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, ഇപ്പം എന്താ പറയാ, ഇപ്പം പണ്ടത്തെ ഒരു ടൈപ്പ് ഓഫ് ഹ്യൂമറും ഇപ്പം 90s 80s കാലഘട്ടത്തുള്ള ഒരു ഹ്യൂമറും ഇപ്പോഴത്തെ ഹ്യൂമറും അല്ലെങ്കിൽ കോമഡി കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കോമഡി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ കോമഡി സീൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ,
ഇപ്പം രാജേഷ് ഏട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ രാജേഷ് ഏട്ടൻ്റെ ഒരു സിനിമ പെട്ടെന്ന് മൈൻഡിൽ വരുവാണെങ്കിൽ എനിക്ക് നാരങ്ങയാണ് ഓർമ്മ വരുന്നത്. അതായത് മഹേഷിന്റെ പ്രതികാരം.
നെല്ലിക്കായിരുന്നു അത്.
നെല്ലിക്ക
നെല്ലികയായിരുന്നു.
ആ
ഓക്കെ, നെല്ലിക.
എല്ലാം കൈപ്പോയി
കളർ കറക്ഷൻ നാരങ്ങയായി പോയതാണ്. മറ്റേ ഷെയ്ഡ്
അല്ല, ഞാൻ നാരങ്ങയാന്ന് വിചാരിച്ചു.
ഷെയ്ഡിങ്.
നാരങ്ങയായി പോയ ഒരു പ്രശ്നം.
ആണല്ലേ? ഞാനും നാരങ്ങാന്ന് വിചാരിച്ചു.
ആ,
എല്ലാരും
ഞാൻ
എല്ലാവരും നാരങ്ങ.
ആണല്ലേ.
നെല്ലിക്കാണല്ലേ?
എല്ലാരും നാരങ്ങന്നല്ലേ വിചാരിച്ചേ?
ആ നാരങ്ങ എന്നാണ് അധികം ആൾക്കാർ വിചാരിച്ചത്.
കളർ ഗ്രേഡ് ചെയ്തപ്പോ അങ്ങനെ പോയതാണ്.
അതല്ല, ഞാൻ ഇത് രാജേഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ എന്റെ അനിയത്തിയും പറഞ്ഞത് ഒരു നാരങ്ങ ആ അഭിനയിച്ച ചേട്ടനല്ലേ, അങ്ങനെയാണ് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. അതായത് മഹേഷ് ഇപ്പം ലൈക്ക് ഇങ്ങനെയുള്ളൊരു നോട്ടവും കാര്യങ്ങളും അതൊക്കെയാണ് പെട്ടെന്ന് വരുന്നത്.
ജനഗണ
അപ്പം ഇപ്പോഴത്തെ നമ്മളുടെ ഒരു ഓഡിയൻസിനെ ചിരിപ്പിക്കണമെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കണമെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ നോക്കിയിട്ടില്ല. നമുക്ക് ചിരി വരുന്നുണ്ടോ എന്നുള്ളത് നോക്കും. നമുക്കൊന്നാമത് ഈ കോൺസെപ്റ്റ്, ഈ ഐഡിയ, ഈ സീൻ പറയുമ്പോൾ നമുക്ക് ആദ്യം ചിരി വരണ്ടേ, എന്നെങ്കിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും എനാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ചിരി വരുള്ളൂ. എനിക്ക് കിട്ടിയിട്ടുള്ള ഇങ്ങനത്തെ കോമഡിയുള്ള ക്യാരക്ടേഴ്സിൽ മൊത്തം ആ സീൻ കേൾക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ചിരി വന്ന സീനുകളാണ്. നെല്ലിക്ക സീനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഭയങ്കര സീനാണല്ലോ അത്. അതൊക്കെ കേട്ടിട്ട് ചിരി വന്നതാണ്. എനിക്ക് എന്നത്താൻ കേസ് ഹോട്ടലായി കഴിഞ്ഞാലും പിന്നെ പാട്ടിനനുസരിച്ച് കാറ്റടിക്കുക,
കനകം കാമിനി,
കനകം കാമ.
അതൊക്കെ കനകകാമിനി കലഹത്തിലെ
കനകം കാമിനി കലകം.
അതിലാ കോടതിയിലേക്ക് വരുമ്പോൾ ഈ മജിസ്ട്രേറ്റ് ചോദിക്കില്ലേ,
മനാഫ്.
ആ,
മനോഹരം ഭയങ്കര ഇഷ്ടം.
ഇന്നയാളുടെ ചോദിക്കുമ്പോ മൈസൂരട്ടല്ലേ?
മൈസൂരല്ലേ?
അത് ഞാൻ കണ്ടു ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പൊ പഴയ കോമഡി ആ ട്രാക്കും ഇപ്പോഴത്തെ രീതിയും എന്തൊരു ഡിഫറൻസ് ആണെന്നുള്ളത് ആ ചെറിയൊരു ഡയലോഗിൽ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കാൻ സാധിച്ചു.
ആ.
ചേട്ടന് തോന്നുന്നുണ്ടോ ഈ ഡയലോഗ് പണ്ടത്തെ കാലത്ത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിരുന്ന ആൾക്കാരത് ചിരിക്കുമായിരുന്നോ?
ആ ഇല്ല, അത് കുറച്ച് ഫോഴ്സ്ഫുള്ളി ആവുന്ന സംശയം ഉണ്ടെന്ന്.
ആ.
ഓക്കെ.
അതാണ് അന്നത്തെ വ്യത്യാസം.